കൂടെ ഞാനും ഉണ്ടേ. ഞങ്ങൾ രണ്ടുപേരുടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളും കഥകളും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്കും കാണാം, നിങ്ങൾക്കും കൂടാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
ശരി എന്നെങ്കിൽ.
അങ്ങനെ ഇന്ന് നവംബർ രണ്ടാണ് കേട്ടോ. നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. മരിച്ച വിശ്വാസികളുടെ ദിവസമാണ്. പള്ളിയിൽ ഇന്ന് പ്രത്യേകം കുർബാനയും മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി കല്ലറയിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും ചേട്ടനും കുഞ്ഞാറ്റക്കിളിയും കൂടി വീട്ടിൽ നിന്ന് പോകുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ വണ്ടി, ഞങ്ങൾ മൂന്നുപേരും കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ കാണുന്നത് നമ്മുടെ അശ്വതി മഹോത്സവം നടക്കുന്ന, കേരളത്തിലെ പ്രശസ്തമായ അശ്വതി മഹോത്സവം നടക്കുന്ന മേജർ വല്യകുളങ്ങര ദേവീ ക്ഷേത്രമാണ് കേട്ടോ. ജാതിമതഭേദമന്യേ എല്ലാവരും വന്ന് ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞാണ് നമുക്ക് ചെട്ടികുളങ്ങര അമ്പലത്തിലെ ഉത്സവം കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ക്ഷേത്രവും ക്ഷേത്ര പരിസരങ്ങളും ഒക്കെ. ഒരുപാട് പേര് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രവും കൂടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അശ്വതി മഹോത്സവത്തിന് എവിടെ നിന്നൊക്കെയാണോ ആൾക്കാർ വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒത്തിരി ആൾക്കാർ വരും കേട്ടോ അശ്വതിക്ക്. അങ്ങനെ തന്നെ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഇവിടെ കുറേ തെങ്ങും തോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് തെങ്ങും തോപ്പുകളും കൊച്ചു കൊച്ചു കൈത്തോടുകളും പിന്നെ കായംകുളം കായലും ഒക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. ഇത് നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന വഴിയാണേ. അങ്ങനെ പോയിക്കൊണ്ട് നമ്മൾ നോക്കുന്ന കാഴ്ചകളെല്ലാം നിങ്ങളിത് നമ്മൾ കാണുന്നത് കായംകുളം കായലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അതിലോട്ട് വരുന്ന കൈത്തോടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഓർത്തുന്നത് നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചത് കണ്ടോ. ഈ കൈത്തോട്ടിൽ നിന്ന് വരുന്ന വെള്ളം നേരെ നമ്മുടെ ആ കായംകുളം കായലിൻ്റെ ആ ഭാഗത്തോട്ടാണ് വന്ന് ചേരുന്നത് കേട്ടോ. ഈ കാണുന്നതെല്ലാം നല്ല നല്ല കൈത്തോടുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വന്ന് നമ്മൾ ഒരുപാട് പേര് മീനൊക്കെ പിടിക്കാറുണ്ട്. അങ്ങനെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല പുഴകളും അരുവികളും ഒക്കെ ചേർന്ന് നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി തോടുകളും പിന്നെ പുഴകളും ആറും കായലും ഒക്കെ ചേർന്ന് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. കൈത്തോടുകളൊക്കെ ദേ ഒരുപാടുണ്ട്. ദേ കാണുന്നതൊക്കെ നമ്മളെ പള്ളിയിലടുത്തോട്ട് പോകുന്ന വഴിക്കുള്ള കൈത്തോടുകളാണ് കേട്ടോ. എന്നുവെച്ചാൽ നല്ല നല്ല മീനൊക്കെ അത്യാവശ്യമൊക്കെ കിട്ടാൻ പിടിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള കൈത്തോടുകളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ പള്ളിയുടെ വാതിൽക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. അങ്ങനെ ദേ പള്ളിയുടെ വാതിൽക്കലോട്ട് ഞങ്ങൾ വന്നതേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ സെൻറ്റ് തോമസ് കത്തോലിക്ക ദേവാലയം. തോമാശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളിയാണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ബ്രിട്ടീഷുകാർ പണിത പള്ളിയായിരുന്നു നമ്മുടെ പഴയ പള്ളി. അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടാണ് ദേ ഇപ്പം നമ്മൾ ഇത് പുതിയ പള്ളിയാണ് കേട്ടോ. പഴയ പള്ളി ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് മാറ്റി അതിന് ശേഷം വെച്ച പുതിയ പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കല്ലറയ്ക്കൽ കയറണമല്ലോ. അപ്പോൾ കല്ലറയ്ക്കൽ എല്ലാവരും ഇന്ന് പൂക്കളൊക്കെ അർപ്പി പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് എല്ലാം ഇട്ടേക്കുവാ കേട്ടോ. അപ്പം ഞങ്ങൾ പൂക്കൾ കൊണ്ട് വാങ്ങി ഞങ്ങൾ വന്നപ്പോൾ പൂക്കളെല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ഞാനും ചേട്ടനും കൂടെ. ചേട്ടൻ ഇന്നലെ കടയിൽ പോയി, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കടയിൽ പോയി പൂക്കളൊക്കെ വാങ്ങിച്ചെന്ന്. കല്ലറയ്ക്ക് ഇടാനുള്ള പൂക്കളായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരുടെയും കല്ലറയെല്ലാം അലങ്കരിച്ചിട്ടേക്കും. അപ്പം ചേട്ടനും കുഞ്ഞാറ്റക്കിളിയും ചേച്ചിയുടെ മക്കൾ രണ്ടുപേരും എല്ലാവരും കൂടെ കല്ലറ അലങ്കരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാനെന്ന് ഓർത്തൊരു വീഡിയോ എടുക്കാം. അപ്പം അലങ്കരിച്ചിട്ടേക്കുന്ന കണ്ടില്ലേ എല്ലാവരുടെയും കല്ലറ. അവരെല്ലാം വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ട് കല്ലറയെല്ലാം ദേ അലങ്കരിച്ചിട്ടേക്കും കേട്ടോ. മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച്. കാര്യം കല്ലറയ്ക്ക് പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പോൾ അതിനു മുമ്പേ കല്ലറയെല്ലാം അലങ്കരിച്ചിടുന്ന ചടങ്ങാണ്. അപ്പോൾ അത് കല്ലറയെല്ലാം അലങ്കരിച്ചിട്ട് നമ്മൾ മെഴുകുതിരിയെല്ലാം അവിടെ കുത്തിവെച്ച് വെച്ചേക്കും. അപ്പോഴത്തേക്കിന് അച്ഛൻ വരുമ്പോൾ നമുക്ക് കല്ലറയ്ക്കൽ പ്രാർത്ഥനയ്ക്ക് അച്ഛൻ വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനെല്ലാവരും നേരത്തെ വന്ന് കല്ലറയൊക്കെ ദേ അലങ്കരിച്ചിട്ടേക്കും കേട്ടോ. ഇതാണ് പപ്പാടെ കല്ലറ കേട്ടോ, ലോറൻസ് തോമസ്. ഇതാണ് നമ്മുടെ തോമസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള പള്ളി. അങ്ങനെ കല്ലറയെല്ലാം ദേ ഇവിടെ ചേട്ടനും കുഞ്ഞാറ്റക്കിളിയും ചേച്ചിയുടെ മക്കളും എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ കല്ലറയെല്ലാം അലങ്കരിച്ചു കേട്ടോ. ദേ അവരെല്ലാം കൂടെ അതിൻ്റെ കൂട്ടുകാരിയൊക്കെയാ കേട്ടോ. അവരുടെ അമ്മയുടെ കല്ലറ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ ഞങ്ങൾ കല്ലറയുടെ അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് മെഴുകുതിരിയൊക്കെ എല്ലാം റെഡിയാക്കി എല്ലാം വെച്ച് ചന്ദനത്തിരിയും മെഴുകുതിരിയും എല്ലാം റെഡിയാക്കി വെച്ചു. പള്ളിയിൽ കുർബാന നടക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചു. അങ്ങനെ പെട്ടെന്ന് വന്ന് പൂക്കളൊക്കെ ഇട്ട് കല്ലറയെല്ലാം അലങ്കരിച്ച് കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അലങ്കരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ പൂക്കളെല്ലാം ഇട്ട് അലങ്കരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കേട്ടോ കുർബാനയെല്ലാം കഴിഞ്ഞ് എല്ലാവരും കല്ലറയിൽ കല്ലറയിലോട്ട് ഓടിയെത്തി കേട്ടോ. ഈ മെഴുകുതിരിയെല്ലാം കത്തിച്ച് വെക്കണമല്ലോ അച്ഛൻ വരുന്നതിന് മുമ്പേ. കല്ലറയ്ക്ക് പ്രാർത്ഥനയ്ക്ക് അച്ഛൻ വരുമല്ലോ. അങ്ങനെ ദേണ്ടേ പ്രാസയായിട്ട് അച്ഛൻ പള്ളിയിലേക്ക് വരുന്നു. ഈ കാണുന്നത് നമ്മുടെ മണിയാണ് കേട്ടോ, പള്ളിമണിയാണത്. അത് ഞാൻ ഇടയ്ക്ക് സ്റ്റോപ്പായി പോയതേ, എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരിതായി പോയതാ. അങ്ങനെ ഞാനും അപ്പച്ചിയും മോളും കൂടെ മെഴുകുതിരി എല്ലാം കത്തിക്കും കേട്ടോ. അച്ഛൻ വരുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ വെപ്രാളത്തിന് മെഴുകുതിരി എല്ലാം കത്തിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും മെഴുകുതിരി എല്ലാം കത്തിച്ചു. ചടങ്ങെല്ലാം കല്ലറയ്ക്കെല്ലാം ചടങ്ങെല്ലാം തുടങ്ങി കേട്ടോ. പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന നടക്കുന്നതുകൊണ്ട് എല്ലാവരും നിശബ്ദരായിട്ടിരിക്കും. പക്ഷെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റടിച്ചിട്ട് എല്ലാവരും മെഴുകുതിരി കത്തിച്ചുകൊണ്ടിരിക്കുവാ. മെഴുകുതിരി കെട്ട് കെട്ട് പോവുക കേട്ടോ. കത്തിക്കുന്നതിനനുസരിച്ച് വലിയ കാറ്റടിച്ചിട്ട് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് കെട്ട് കെട്ട് പോയിട്ട് എല്ലാവരും കത്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും നിശബ്ദരായിട്ടിരിക്കുന്നു. അങ്ങനെ അച്ഛൻ്റെ കല്ലറയ്ക്കലെല്ലാം വന്ന് ആനാവെള്ളം തളിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനയല്ലേ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ കല്ലറയ്ക്കെല്ലാം വന്ന് ആനാവെള്ളം എല്ലാം തളിക്കുന്നതായി കാണുന്നത് കേട്ടോ. അതിനുശേഷം ഇനി ധൂപം ധൂപപ്രാർത്ഥനയുണ്ട് കേട്ടോ. കല്ലറയ്ക്കൽ എല്ലാ കല്ലറയ്ക്കലും ധൂപപ്രാർത്ഥനയുണ്ട്. എൻ്റെ അച്ചാച്ചൻ മരിച്ചിട്ട് ഇപ്പം മൂന്ന് വർഷമാവുന്നു കേട്ടോ. ഈ ഫെബ്രുവരി ആകുമ്പോഴത്തേക്കിന് അച്ചാച്ചൻ മരിച്ചിട്ട് മൂന്ന് വർഷമാകുന്നു. ഇപ്പം കല്ലറയിലെല്ലാവരും നിശബ്ദമായി നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് നമ്മളീ കാണ കാണുന്നത് കേട്ടോ. അങ്ങനെ അച്ഛൻ വന്നു കല്ലറയ്ക്കൽ ആനാവെള്ളം എല്ലാം തളിച്ചു. അതിനുശേഷം ധൂപം പുകച്ച് പ്രാർത്ഥിക്കുന്ന ചടങ്ങാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ കല്ലറയിലും വന്ന് ധൂപം പുകയ്ക്കുന്ന ഒരു ചടങ്ങാണ്. അങ്ങനെ അച്ഛൻ വന്നു ധൂപമൊക്കെ പുകച്ചു. പ്രാർത്ഥന കല്ലറയ്ക്കലെ പ്രാർത്ഥന ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ദേ അവിടെ മധുരം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മധുരം കൊടുക്കുന്നിടത്തെ കാഴ്ചകളാണ് ദേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും കുഞ്ഞാറ്റക്കിളിയും കൂടെ മധുരമൊക്കെ വാങ്ങിക്കാൻ പോയി കേട്ടോ. ഇത് നമ്മുടെ പള്ളിയിലെ കൊടിമരം കേട്ടോ. കൊടിമരവും മണിമാളികയുമാണ് ഇതെല്ലാം കാണുന്നത് കേട്ടോ. അങ്ങനെ അന്നേരം എല്ലാവരും കല്ലറയ്ക്ക് നിൽക്കുക കേട്ടോ. ആരും ഇറങ്ങി, ഒരുപാട് പേര് ഇറങ്ങാനുണ്ട് അവിടുന്ന്. എല്ലാവരും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങത്തുള്ളൂ. അച്ഛൻ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പോയി. പിന്നെ നമ്മൾക്ക് നമ്മുടേതായ പ്രാർത്ഥനകളുണ്ടല്ലോ അവിടെ ഇരുന്ന്. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയെല്ലാം ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്. ഇത് കേട്ടോ പഴയ പണ്ടത്തെ കുരിശാണ് കേട്ടോ ഇത്. ഒരുപാട് വർഷം പഴക്കമുള്ള കുരിശാണിത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ പള്ളി. പഴയ പള്ളിയായിരുന്നു കേട്ടോ. തോമാശ്ലീഹായുടെ നാമത്തിലുള്ള പഴയ പള്ളിയായിരുന്നു. അത് പൊളിച്ചിട്ടാണ് കേട്ടോ ഇപ്പം നമ്മൾ ഈ പുതിയ പള്ളി വെച്ചേക്കുന്നത്. മണിമാളികയിലാണ് കേട്ടോ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.